ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് ഇങ്ങനെയായിരുന്നു. ഒരു ബൗളിൽ കുറച്ച് ചീട്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വൈൽഡ് കാർഡ്സുകാർ ആ ചീട്ടെടുക്കണം. എടുത്തിട്ട് വീട്ടിലെ കണ്ടസ്റ്റൻസിനെ കാണിക്കരുത്, ക്യാമറയെ കാണിക്കണം. അങ്ങനെ ഇവരെടുത്തത് ബുദ്ധിശാലി എന്നുള്ള ഒരു ചീട്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ കണ്ടസ്റ്റൻസിനെ ഓരോരുത്തരെയും റാങ്ക് ചെയ്യണം. റാങ്ക് ചെയ്ത് റാങ്ക് ചെയ്ത് ക്രമത്തിന് ഇവർക്ക് ഈ ബുദ്ധിശാലി എന്നുള്ള ചീട്ടാണ്. അപ്പോൾ ഇവർ കറക്റ്റിന് അതനുസരിച്ച് റാങ്ക് ചെയ്യുക. അത് ഇവർ എന്താണ് റാങ്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചീട്ടിൽ എഴുതിയിരിക്കുന്ന എന്തോ ആണെന്നുള്ളത് നമ്മുടെ കണ്ടസ്റ്റൻസ് പറയണം. അതായിരുന്നു ടാസ്ക് കൊടുത്തിരുന്നത്. ഈ ടാസ്കിൽ വീട്ടുകാർ പരാജയപ്പെട്ട പണിപ്പുരയിൽ ഇവർക്ക് കയറാൻ പറ്റില്ല. 5 വൈൽഡ് കാർഡ്സാണ് പരാജയപ്പെടുന്നെങ്കിൽ അവരിൽ ഒരാൾക്ക് മാത്രമേ പണിപ്പുരയിൽ കയറാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇവർ 5 പേരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് കിട്ടാഞ്ഞിട്ട് ഇവർ കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് ഡിസ്കസ് ചെയ്യണം, ആദ്യം ആരെ ഓർഡർ അനുസരിച്ച് ഇരുത്തണം എന്നുള്ള, ബുദ്ധിശാലി എന്നുള്ളതാണല്ലോ. അങ്ങനെ ഇവരിവിടെ വന്നിട്ട് ആദ്യം ഇരുത്തുന്നത് ജെസിലിനെയും ഏറ്റവും ലാസ്റ്റ് ഇരുത്തുന്നത് ആര്യനെയാണ്. അപ്പോഴേ അനീഷിന് ഇത് പിടികിട്ടി. അനീഷ് അപ്പോൾ വീട്ടുകാരോട് പറയുന്നുണ്ട്, ബുദ്ധിശാലി എന്നായിരിക്കും ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്ന കറക്റ്റ് ആൻസറാണ് അനീഷ് പറഞ്ഞതെന്ന് പറയുന്നത്. അങ്ങനെ ഇവർ ഈ ടാസ്കിൽ വീട്ടിലെ കണ്ടസ്റ്റൻസ് ജയിച്ച് 5 വൈൽഡ് കാർഡ്സും പരാജയപ്പെട്ട ആദ്യ ടാസ്കിൽ.